Kerala Muslim Jamaat SYS SSF Chandrappinni Chirakkal unit Badr ദിനത്തോടനുബന്ധിച്ച് ബദർ മൗലീദും അനുസ്മരണ പ്രഭാഷണവും സാന്ത്വന കിറ്റ് വിതരണവും നടത്തി.
സലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ യാസീൻ ഹബീബില്ലാഹ്
وصل على
النبي البر بلا حد ولا حصر.
മദ്രസ ഹാളിൽ നടന്ന ചടങ്ങിൽ മഹല്ല് ഖത്തീബ് അബ്ദുസമദ് സഖാഫി അനുസ്മരണ പ്രഭാഷണം നടത്തി.
ബദർ യുദ്ധം ഘോരമായി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞൊരു വാചകമുണ്ട്, അല്ലാഹുമ്മ ഇൻ ശാഅ ലം തുഅബദ് ബഅദൽ യൗമി ഹാദാ. അല്ലാഹുവേ, നീ ഉദ്ദേശിക്കുകയാണെങ്കിൽ ഇന്നത്തെ ദിവസത്തിന് ശേഷം നിനക്ക് ആരാധിക്കപ്പെടുന്ന, നിനക്ക് ആരാധിക്കുന്ന ഒരാളും ഉണ്ടാവുകയില്ല. ഈ ഒരു കൊച്ചു സംഘം ഇവിടെയെങ്ങും പരാജയപ്പെട്ടാൽ പിന്നെ ഭൂമിയുടെ മുകളിൽ നിന്നെ ആരാധിക്കുന്ന ഒരാളും ഉണ്ടാവുകയില്ല. വളരെ യാഥാർത്ഥ്യമാണ്. കാരണം ഇസ്ലാം വളർന്നുകൊണ്ടിരിക്കുന്ന കാലമാണ്. ആ സമയത്ത് ഇസ്ലാമിന് വേണ്ടി പ്രവർത്തിക്കുന്നവർ അവർ മാത്രമാണ്. അവിടുന്ന് അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അവിടുത്തെ അനുയായികളും വധിക്കപ്പെട്ടു കഴിഞ്ഞാൽ, പരാജയപ്പെട്ടു കഴിഞ്ഞാൽ ലോകത്ത് പിന്നെ ഇസ്ലാം ഇല്ല. അതുകൊണ്ട് തന്നെ നമുക്കൊക്കെ ഏറ്റവും ബന്ധപ്പെട്ട ആളുകളാണ് മഹാന്മാരായ ബദരീങ്ങൾ. കാരണം അല്ലാഹു തആല നമുക്ക് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹം, അതിലും വലിയൊരു അനുഗ്രഹമില്ല, നമ്മളൊക്കെ മുസ്ലിമീങ്ങളായി എന്നതാണ്. നമുക്ക് ഹിദായത്ത് ലഭിച്ചു, മുസ്ലിമായി എന്നതാണ്.
SYS unit president MA Shabeer അധ്യക്ഷനായി.
അൽഹംദുലില്ലാ, എല്ലാ വർഷവും വളരെ ഭംഗിയായി ബദർ ദിന സംഗമം കേരള മുസ്ലിം ജമാഅത്തിൻ്റെയും SYSൻ്റെയും SSFൻ്റെയും നേതൃത്വത്തിൽ ഇവിടെ നടത്താറുണ്ട്. അൽഹംദുലില്ലാ, ഇത്തവണയും വളരെ ഭംഗിയായി നമുക്ക് സംഘടിപ്പിക്കാൻ കഴിഞ്ഞു. നമ്മളെ പ്രവർത്തകരുടെ വളരെ വിലയേറിയ ചില കഷ്ടപ്പാടുകൾക്ക് ശേഷമാണ് നമുക്കിങ്ങനെ ഒരു സംഗമം സംഘടിപ്പിക്കാൻ കഴിഞ്ഞത്.
അസിസ്റ്റന്റ് ഖത്തീബ് യൂനസ് നയീമി, സദർ മുല്ലീം റഫീഖ് ലത്തീഫി, മദ്രസ അധ്യാപകർ, സംഘടനാ ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara Golden Diamonds, Kodungallur Road, Triprayar. സ്വർണത്തിന്റെ സത്യം.